Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം ഈ ഒരു ഹെന്ന പൗഡറാണ് കേട്ടോ. ഇത് ഹെന്ന പൗഡർ മാത്രമല്ല ഇതിലടങ്ങിയിരിക്കണ, ഇതിൽ അംലാപ്പൊടി ഉണ്ട്, ഷിക്കക്കായ് bhringraj coffee powder, അങ്ങനെ നല്ല നല്ല ആയുർവേദ ഹെയറിന് വേണ്ടതായിട്ടുള്ള നല്ല നല്ല ആയുർവേദ പൗഡറും കൂടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഹെന്ന പൗഡറാണ് കേട്ടോ ഇത്. അപ്പം ഇത് നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള ഒരു നൂറ് ശതമാനം ഓർഗാനിക്കാണ് കേട്ടോ ഈ ഒരു ഹെന്ന പൗഡർ. അപ്പം ഇത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ നമ്മളിപ്പോൾ സാധാരണ ഹെന്ന വാങ്ങിച്ച് നമ്മൾ ഹെന്ന പൗഡർ വാങ്ങിയിട്ട് നമ്മൾ ഹെന്ന ചെയ്യാറുണ്ടല്ലോ. അത് ഉപയോഗി അത് ഉപയോഗിക്കണവർക്ക് അറിയാലേ, അത് നമ്മൾ ഹെന്ന ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഭയങ്കര ഫ്രിസ്സി ആവും അല്ലേ, ഭയങ്കരമായിട്ട് ഹെയർ ഡ്രൈ ആയി പോകും. അതും ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ പറയുകയും വേണ്ട അല്ലേ, അത്രക്കും ഹെയർ ഡ്രൈ ആയി പോകും. അതും അതൊക്കെ വിചാരിച്ചിട്ടും ഈ ഡ്രൈ ഹെയർ ഉള്ളവർക്കൊക്കെ ഈ ഹെന്ന ചെയ്യാൻ ഭയങ്കര മടിയുണ്ട്. പക്ഷേ ഈ ഒരു ഹെന്ന ഉപയോഗിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ഹെയർ അത്രക്കും അങ്ങോട്ട് ഷൈനിങ്ങും ആവും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിടക്കും കേട്ടോ. അയ്യോ ഇത് പറഞ്ഞത് എങ്ങനെ നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ അത് ആ ഒരു രീതിയിൽ നിങ്ങൾക്കത് മനസ്സിലാവണ്ടോന്ന് എനിക്കറിയില്ല. അത്ര അധികം റിസൾട്ടാണ് ഈ ഒരു ഹെന്ന പൗഡർ ഉപയോഗിച്ചാൽ. ഇത് ഞാൻ സെയിൽ ചെയ്യണ ഒരു ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ പറയാൻ വന്നത്, ഞാൻ സാധാരണ നമ്മളൊരു ഹെന്ന നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ അതിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകളല്ലേ. അത് തലേ ദിവസം കട്ടൻ ചായയിൽ കലക്കി വെക്കണം, അതുകൂടാതെ വീണ്ടും അതിന് കൂടുതൽ കളർ കിട്ടാൻ വേണ്ടി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ചെറുനാരങ്ങയൊക്കെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ അത്ര നല്ലതൊന്നും അല്ല അല്ലേ. പിന്നെ നമ്മൾ കളർ കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു ഹെന്ന ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സാധാരണ പണ്ട് കാലത്തൊക്കെ അമ്മിയിൽ മൈലാഞ്ചി അരച്ചെടുക്കൂലേ, അപ്പം നമ്മുടെ കൈ എങ്ങനെയാണ് ചുമക്കണം ആ ഒരു അതേ കളർ തന്നെയാണ് നമ്മൾ ഈ ഹെന്ന കലക്കുമ്പോൾ കിട്ടണത്. ഈ ഒരു ഹെന്നക്ക് നമ്മൾ തലേ ദിവസം കട്ടൻ ചായയിൽ കലക്കി വെക്കോ അതുപോലെ ഇരുമ്പ് ചട്ടിയിൽ കലക്കി വെക്കോ അതൊന്നും വേണ്ട. നമ്മൾ എപ്പോഴാണോ ഹെന്ന ചെയ്യാനായിട്ട് നമുക്ക് തോന്നണത് ആ ടൈമിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഹെന്ന പൗഡർ എടുത്തിട്ട് സാധാരണ പച്ചവെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അത് റെസ്റ്റ് ചെയ്യാൻ വെക്കോ ഒന്നും ചെയ്യണ്ട. നല്ല റിസൾട്ടാണ്, നല്ല ഹെയർ നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ആവും കേട്ടോ. നല്ല റിസൾട്ടുള്ള നൂറ് ശതമാനം ഓർഗാനിക് ആയിട്ടുള്ള നല്ലൊരു ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പം ഞാനിനിത് സ്പൂണ് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യണില്ല കേട്ടോ, ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാനിത് മിക്സ് ചെയ്ത് കാണിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ പഴയ കാലത്ത് നമ്മൾ അമ്മിയിൽ അരച്ചെടുക്കുമ്പോൾ ആ ഹെന്നയുടെ ഒരു സ്മെല്ലും ഉണ്ട്, അത് അത് തന്നെയല്ല, അപ്പം നമ്മുടെ കൈകൾ എങ്ങനെയാണ് ചുമക്കണം അത് നിങ്ങൾക്ക് നേരിൽ കാണുകയും ചെയ്യാം കേട്ടോ. സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങണ ഒരു ഹെന്ന നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്താൽ എങ്ങനെയായാലും ഇതുപോലൊരു കളർ കിട്ടൂല. അത് നിങ്ങൾക്ക് ഈ ഹെന്ന യൂസ് ചെയ്യണവർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഹെന്ന യൂസ് ചെയ്യണവരാണെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു ഹെന്ന പൗഡർ എൻ്റെ ഇത് വാങ്ങിക്കോട്ടാ. പിന്നെ നിങ്ങൾക്ക് ഇത് തന്നെ ഇത് മാത്രമേ ഉപയോഗിക്കാൻ തോന്നുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ മുടി കറക്കാൻ വേണ്ടിയിട്ട് നീലാമരി പൗഡറും ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ അത് സ്റ്റോക്കില്ല, സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. അതും നല്ല ഓർഗാനിക് ആയിട്ടുള്ള നല്ല നാച്ചുറൽ ആയിട്ടുള്ള നീലാമരി പൗഡറാണ് കേട്ടോ. അപ്പോൾ അതും എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ അത് കാണിച്ചു തരാനായിട്ട്. അപ്പോൾ വേണമെങ്കിൽ രണ്ടും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പം ഞാനിത് മിക്സ് ചെയ്യണം എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ, ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ആവശ്യത്തിന് എടുക്കാം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഹെന്ന ചെയ്തേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ അതിന് ശേഷം എൻ്റെ ഹെയറും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഹെന്ന ചെയ്തതിൻ്റെ ആ കളറ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്കൊരു കോൾ വന്നപ്പോൾ എവിടെ പറഞ്ഞു നിർത്തിയെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്യണം നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഹെന്ന ചെയ്തതിൻ്റെതായ ആ കളറും നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനെ ഹെയർ കളർ ഇതിലൊക്കെ ഒരുപാട് കുറഞ്ഞല്ലേ. ഒരു കുറച്ച് കാലം മുമ്പ് എവിടെ നോക്കിയാലും ഹെന്ന കളർ ചെയ്ത് ഹെയർ കളർ ചെയ്തവരെ നമുക്ക് കാണാനുണ്ടായിരുന്നുള്ളൂ അല്ലേ. ഇപ്പം അങ്ങനെ അത്ര അധികം ആൾക്കാരൊന്നും ചെയ്യണില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ആ ടൈമിലൊക്കെ എൻ്റെ അടുത്ത് ഒരു കൊച്ച് പറയണ, ഒരാൾ എന്നോട് പറയണ, അയ്യോ ഇത്താടെയൊക്കെ ഹെയർ കളർ ചെയ്തിട്ട് എന്ത് ഭംഗിയാണ് കാണാൻ, എൻ്റെ ഹസ്ബൻഡ് കളർ ചെയ്യാനൊന്നും സമ്മതിക്കൂലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഇത് കളർ ചെയ്തേക്കണമെന്നല്ല, ഇത് ഹെന്ന ചെയ്തേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു കളറാണ് ഇത് ഒരു വട്ടം ചെയ്യുമ്പോൾ കിട്ടണത് കേട്ടോ. പിന്നെ ഇത് ചെയ്താൽ ആ ഒരു ഹെന്ന ഉണങ്ങണ വരെയും അത് തലയിൽ വെക്കാൻ നോക്കണം. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കളർ മുഴുവനായിട്ട് നമ്മുടെ ഹെയറിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു വട്ടം നമുക്കിത് ചെയ്താൽ മതിയാവും, നല്ല കളറായിരിക്കും കിട്ടണം. അതുപോലെ മുടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, ആരോഗ്യത്തോടെ വളരാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു ഹെന്ന പൗഡർ. കാരണം എന്തായാലും ഇതിൽ ഹെന്ന പൗഡർ, ആംലാപ്പൊടി, ഷിക്കക്കായ്, bhringraj coffee powder എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു പൗഡർ ആയതുകൊണ്ട് നമ്മുടെ ഹെയർ ഗ്രോത്തും നല്ല രീതിയിലുണ്ടാവും. മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും സ്കാൽപ്പ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് മിക്സ് ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുടിയൊക്കെ ഉള്ള ഒരുവിധം മുടിയൊക്കെ ഉള്ളവർക്ക് ഒരു അമ്പത് ഗ്രാമൊക്കെ മതിയാവും കേട്ടോ ഒരു നേ ഒരു വട്ടം യൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ആ ഹെയറിന് പിന്നെ പിന്നെ പുതിയതായിട്ട് വന്ന ഹെയറിനാണ് കളറില്ലാതിരിക്കുകയുള്ളൂ. പുതിയതായിട്ട് വരുമ്പോൾ ആ നരച്ച മുടിയുണ്ടല്ലോ അതിന് മാത്രമാണ് പിന്നെ കളറില്ലാതിരിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ആദ്യം ഹെന്ന കൊടുത്ത ആ കളറ്, കളറല്ല ഹെന്നയിൽ നിന്ന് കിട്ടിയ ആ കളറ് അതങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇന്നലെ ദേ ഞാൻ ഹെന്ന ചെയ്തതിൻ്റെ കളറ് നന്നായിട്ട് പോയിട്ടില്ല കയ്യിൽ നിന്ന്. അപ്പം ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഹെന്ന ചെയ്യണവരാണെങ്കിൽ ഈ ഹെന്ന ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഈ ഹെന്ന ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കാതെ ഹെന്ന പൗഡർ കൊണ്ടുപോയിട്ട് എനിക്ക് ഈ ഹെന്ന മിക്സ് ചെയ്തിട്ട് തേച്ചാൽ മതിയെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യണ കസ്റ്റമറും ഉണ്ട് എനിക്ക്, അതാ ഞാൻ പറഞ്ഞത്.
അയ്യോ ഞാൻ മറന്നുപോയി, ഞാൻ സ്പൂണിട്ട് തന്നെ മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ കാര്യം വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഞാനിതേ കൈ കൊണ്ട് മിക്സാക്കി കാണിക്കണത് നമ്മുടെ കയ്യിലെ ആ കളറ് കിട്ടണത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് നേരമൊന്നും നമ്മളിങ്ങനെ ചെയ്യണ്ട, അതിൽ ആ കട്ടയൊക്കെ ഒന്ന്, കട്ടയില്ല എന്നാലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചെറിയ കട്ട വരൂലേ, അതങ്ങ് മാറണ വരെ ചെയ്താൽ മതി കേട്ടോ. ഇതിലിത്തിരി വെള്ളം കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പൗഡറും കൂടി ആഡാക്കട്ടെ. ഇനി ഒരുപാട് നേരം മിക്സ് ചെയ്തുകൊണ്ടിരുന്നാൽ എൻ്റെ കൈ ചുമന്ന് പോകും, പിന്നെ അതങ്ങോട്ട് പഴയ കളറിലേക്ക് വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഞാൻ ഒരുപാട് നേരം അത് മിക്സ് ചെയ്യണില്ല കേട്ടോ. ഇത് ഇത് കണ്ടോ, നമ്മൾ പഴയ കാലത്ത് അമ്മിയിലൊക്കെ മൈലാഞ്ചി അരച്ചെടുക്കുമ്പോൾ നമ്മുടെ കൈ ദേ ഇതുപോലെയല്ലേ ചുമന്ന് പോണത് അല്ലേ. അപ്പോൾ ആ ഒരു ഇതാണ് ഈ ഒരു ഹെന്ന പൗഡർ. ഈ ഹെന്നയിൽ നമുക്ക് അത്രക്കും നമുക്ക് കളർ കിട്ടണുണ്ട് കേട്ടോ. നല്ല നാച്ചുറലായിട്ടുള്ള ഹെന്നയാണ് കേട്ടോ ഇത്. നമുക്ക് സാധാരണ ഹെന്ന പൗഡറൊക്കെ വാങ്ങിച്ച കട്ടൻ ചായ കട്ടൻ ചായയിൽ മിക്സ് ചെയ്ത് തലേ ദിവസം വെക്കാതെ എന്തായാലും നമുക്കതിൽ നിന്ന് കളർ കിട്ടൂല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കട്ടൻ ചായ അല്ലല്ലോ സാധാരണ നമ്മുടെ ഹെയർ കളർ തരേണ്ടത്, ഈ ഹെന്ന തന്നെയല്ലേ തരേണ്ടത്. പിന്നെ അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതെ, ഇതിപ്പോൾ നല്ല കളറായി എൻ്റെ ഈ കൈ. അപ്പോൾ നിങ്ങളത് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈലാഞ്ചിയൊക്കെ കല്ലിൽ അരക്കുമ്പോൾ അത് ഈ ഒരു കളറാണ്. അപ്പോൾ ഇനി ഇത് തലയിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ തന്ന് സബ്സ്ക്രൈബൊക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും thanks.